തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അവർ നടത്തുന്ന ഇലക്ട്രോണിക് വോട്ടിങ്ങിനെയും EVM എന്ന വോട്ടിംഗ് യന്ത്രത്തെയും എത്ര കണ്ട് ഈ രാജ്യത്തെ പൗരന്മാർ വിശ്വസിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നിരീക്ഷണങ്ങൾ സത്യമാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അവരുടെ വോട്ടിംഗ് രീതിയെയും 100% വിശ്വാസത്തിലെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ അട്ടിമറികൾ നടന്നിട്ടുണ്ട് എന്നും സ്ട്രോങ് റൂമിൽ നിന്ന് EVM പാതിരാത്രി ലോറിയിൽ പലയിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട് തുടങ്ങി കേട്ടുകേൾവിയില്ലാത്ത വോട്ടിംഗ് അട്ടിമറി കഥകൾ നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കേട്ടതും വാർത്താ മാധ്യമങ്ങളിൽ അത് വിശദീകരിച്ച് കണ്ടതുമാണ്. എന്തിന്, ഹരിയാന തെരഞ്ഞെടുപ്പ് എണ്ണിക്കൊണ്ടിരിക്കെ തന്നെ ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് 20 മണ്ഡലങ്ങളുടെ കണക്കുകൾ കൂട്ടിക്കൊണ്ട് വ്യക്തമാക്കിയതാണ്. പക്ഷെ തോൽക്കുമ്പോൾ കോൺഗ്രസിനുള്ള സ്ഥിരം പരിപാടിയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് തീർത്ത് പുച്ഛിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിന്റെ പരാതിയെ തള്ളിക്കളഞ്ഞത്. പിന്നീട് നടന്ന മഹാരാഷ്ട്ര അട്ടിമറി കഥകളൊക്കെ ഇപ്പോൾ കേട്ട് കേട്ട് നമ്മൾക്ക് പഴകി. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുകളോടൊപ്പം തന്നെ നടത്തിയ ഗുജറാത്തിലെ വിസാദാർ മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന പോളിംഗ് അട്ടിമറി നടന്നത് കയ്യോടെ പൊക്കിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. BJPക്ക് വിജയിച്ചേ മതിയാകൂ എന്നത് നിലനിൽക്കവെയാണ് വോട്ടർമാരോട് വോട്ടിംഗ് രീതി കാണിക്കാനാണ് എന്ന രൂപത്തിൽ രണ്ടു പേർ ബൂത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ആർക്കാണ് വോട്ട് രേഖപ്പെടുത്തുന്നത് എന്ന് വീഡിയോ എടുക്കലാണ് അവരുടെ കലാപരിപാടി. പോളിംഗ് ഓഫീസേഴ്സ് ഒക്കെ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഈ അട്ടിമറി വീഡിയോ സഹിതം എടുത്തുകൊണ്ടാണ് AAP Gujarat wing തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. എല്ലാ തെളിവുകളും സഹിതം വോട്ടിംഗിൽ നടത്തിയ ക്രമക്കേടുകളെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ എത്തിക്കുമ്പോൾ തോൽവി ഭയന്നിട്ടാണോ എന്ന് ചോദിച്ച് ഹരിയാനയിൽ കോൺഗ്രസിനെ ആട്ടിപ്പായിച്ച പോലെ ഇത്തവണ അത് നടക്കില്ല. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടത്. ഗുജറാത്തിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിൽ വോട്ടെടുപ്പ് യന്ത്രത്തിന് സമീപം രണ്ടു പേർ നിൽക്കുന്ന വീഡിയോ സംബന്ധിച്ച പരാതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിസവദർ മണ്ഡലത്തിലെ വീഡിയോ സഹിതം ആം ആദ്മി പാർട്ടിയുടെ ഗുജറാത്ത് ലീഗൽ സെല്ലാണ് പരാതി നൽകിയത്. വോട്ട് രേഖപ്പെടുത്താൻ ഒരാൾ വോട്ടിംഗ് യന്ത്രത്തിന് സമീപത്തേക്ക് നടക്കുന്നതും തൊട്ടു പിന്നാലെ നിർദ്ദേശം നൽകാനെന്ന തരത്തിൽ ആംഗ്യങ്ങൾ കാണിച്ച് മറ്റൊരാൾ ഒപ്പം നടക്കുന്നതും കാണാം. വോട്ട് രേഖപ്പെടുത്താൻ ഒപ്പം നിന്ന് നിർദ്ദേശം നൽകിയെന്ന് സംശയിക്കുന്ന തരത്തിലാണ് ഇരുവരുടെയും ചലനം. പത്താപ്പൂരിലെ 40-ാം നമ്പർ ബൂത്ത് എന്നാണ് വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്വേഷിക്കാൻ ജുനഗഡ് കലക്ടറോട് ഗുജറാത്ത് CEO Harish Shukla നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സൗകര്യം ഉണ്ടായിരുന്നതിനാൽ വീഡിയോ പരിശോധിക്കാൻ എളുപ്പമാണ് എന്നുമാണ് ശുക്ല പറയുന്നത്.